panachikkad, നമ്മുടെ കോട്ടയം സംക്രാന്തി എന്ന് വലത്തേക്ക് പോയി panachikkad ദേവീക്ഷേത്രം, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന കുട്ടികൾക്ക് ആദ്യാക്ഷരം എഴുതുന്ന നമ്മുടെ panachikkad മൂകാംബിക ദേവീക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്.
panachikkad നേരെ കണ്ടോ, ഹരിശ്രീ കണ്ടോടെ. ഹരി ശ്രീ ഗണപതായ നമ.
ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ മനോരമയുടെ ഭാഗമായിട്ടൊരു അക്ഷരങ്ങൾ എഴുതിയ ലിപികൾ കാണാൻ കഴിയും.
ദക്ഷിണ മൂകാംബികை സ്വാഗതം. പുതുപ്പള്ളി മലയാളം.
മനോഹാരിത കളയാൻ വേണ്ടി കെ എസ് ഇയുടെ പോസ്റ്റർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിർത്തി നോക്കിയാൽ അക്ഷരങ്ങൾ കാണാൻ പറ്റും. എല്ലാ അക്ഷരങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊരു അര കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്നത് panachikkad ദേവീക്ഷേത്രത്തിലേക്കുള്ള കമാനത്തിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം മഹാവിഷ്ണുവിനെയും പിന്നീട് ദേവിയെയും അതിനുശേഷം ശിവൻ, ഗണപതി, അയ്യപ്പൻ, പിന്നീട് യക്ഷിയമ്മ, അങ്ങനെ ഒക്കെ വന്ന് സർപ്പദൈവങ്ങളെയും തൊഴുതാണ് നമ്മളവിടുത്തെ ബലം വെച്ച് തീർക്കേണ്ടത്.
ഇതെല്ലാം വായിക്കാൻ പറ്റത്തില്ല ശരി. ഒരു ഇച്ചിരി മര്യാദക്കൊക്കെ കൊടുത്താൽ കൊള്ളായിരുന്നു. ആ ഹരി ശ്രീ ഉണ്ട്, എല്ലാ അക്ഷരവും ഉണ്ട്. കുറച്ചുകൂടെ കുറച്ചുകൂടെ കളർഫുൾ ആക്കണമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ അവിടെ കുട്ടികൾക്ക് അക്ഷരം എഴുതുന്ന എന്നും ഇരുന്നാലും നമുക്ക് അക്ഷരം എഴുതാൻ പറ്റും.
ആ ദക്ഷിണ മൂകാംബിക.
പ്രത്യേകിച്ച് ദിവസമില്ല, നമ്മുടെ ഇഷ്ടത്തിന് പോകാം. എന്നും അവിടെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ panachikkad ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, നമ്മുടെ അവിടുത്തെ ശില്പി ഒരു തടിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കലവിരുതാണ് കേട്ടോ. വലിയൊരു മരക്കുറ്റിയാണ്. മരക്കുറ്റിയുടെ പോളയ്ക്കകത്ത് പണിഞ്ഞേക്കുവാണ് കേട്ടോ. പിള്ളേരായിട്ട് മരുന്നിനകത്ത് കണ്ടോ. അവിടെ ചെല്ലുന്ന നമ്മൾ കിഴക്കേ വാതിലിൽ കൂടെ, നമ്മളെല്ലാവരും പടിഞ്ഞാറേ വാതിൽ കൂടെ വരുന്നത്. അതുപോലെ പാർക്കിങ്ങിന് അവിടെ താഴേക്കുള്ള വഴിയിലൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ട്. വഴികളിൽ പാർക്ക് ചെയ്ത് വണ്ടി അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവാണ്. അത് അവിടുത്തുകാർക്ക് അറിയ അറിയാം.
ശില്പചാതുര്യത്തിന്റെ panachikkad ദേവീക്ഷേത്രം.
പുറത്തുനിന്ന് ചെല്ലുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ചിക്കാട്ടമരുന്ന സരസ്വതി
ഓക്കെ, നമ്മുടെ ദേവിയുടെ വസിക്കുന്ന കുളമാണ് കേട്ടോ.
മാനസ സരസാ.
കുളത്തിനുള്ളിലാണ് ദേവി ചെയ്യുന്നുണ്ട്. നമ്മൾ അക്ഷരങ്ങൾ എപ്പോൾ ചെന്നാലും എഴുതാൻ പറ്റും. ആ ഓടിട്ടേക്കുന്നതിനകത്താണ് നമ്മുടെ അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നത്. ആദ്യാക്ഷരങ്ങൾ എഴുതിയിരിക്കുന്ന അവിടെ തിരുമേനിമാരുണ്ട്. ആ തിരുമേനി പൂജിക്കുന്നുണ്ടല്ലേ. ആ പ്രതിബിംബം ഈ നമ്മുടെ ഈ വെറ്റില മൂടിയിരിക്കുന്ന ഈ കുളത്തിനുള്ളിലാണ് ദേവി വസിക്കുന്നത്. അതിന് പ്രതി പ്രതിബിംബമായിട്ടാണ് പൂജകൾ നടത്തുന്നത്. കാരണം അതിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ദേവിയെ നമ്മളങ്ങനെ മുകളിൽ നിന്നാൽ നല്ല രീതിയിൽ കാണാം കേട്ടോ.